ഈ സമീപകാലത്ത് കോൺഗ്രസ് നടത്തിയ കൃത്യവും സമയബന്ധിതവും മനോഹരവുമായ തീരുമാനങ്ങളിലൊന്നാണ് പ്രിയങ്ക ഗാന്ധിയെ വയനാട് മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ പുതിയ നറേറ്റീവുകളുടെ കാലത്ത് പ്രിയങ്ക ഗാന്ധി വരുമ്പോഴേക്കും ഇന്ത്യ മുന്നണി ശിഥിലമാകുന്നതും ഇടതുമുന്നണിക്ക് തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നതും BJP ശക്തിപ്പെടുന്നതുമൊക്കെയായ ഒരുപാട് വാർത്തകൾ വച്ചാണ് പല ചർച്ചകളും നടക്കുന്നത്. റിപ്പോർട്ടർ ചാനലിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ഉണ്ണി മുകുന്ദൻ, അരുൺ, അതുപോലെ തന്നെ സ്മൃതി പരുത്തിക്കാട്, നിഖേഷ് കുമാർ ഇവരെല്ലാവരും കൂടി ഇരുന്ന് നടത്തിയ ഒരു ചർച്ച കാണാനിടയായി. ആ ചർച്ച കേട്ടപ്പോൾ ചില കാര്യങ്ങൾ പറയേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് തോന്നി. എന്താണ് പ്രിയങ്ക ഗാന്ധി വരുമ്പോഴേക്കും ഈ പറയുന്ന ശിഥിലമാകാൻ പോകുന്ന വോട്ടുകളെക്കുറിച്ചുള്ള വല്ലാത്ത വേദനയും ദുഃഖവുമെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വരുന്നു, രാഹുൽ ഗാന്ധി സ്ഥാനമൊഴിയുന്നു. ഈ ഒഴിയുന്ന സംഗതികളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം തീരുമാനമെടുത്തപ്പോൾ അങ്ങനെ ഒഴിയാനുള്ള തീരുമാനവും പകരം പ്രിയങ്ക ഗാന്ധി അവിടേക്ക് വരുന്നു എന്ന തീരുമാനവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രഖ്യാപിച്ചത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടിക്കകത്തും സംസ്ഥാനത്തിനകത്തും എത്രയോ ചളവളപ്പും പളവളപ്പും നിറഞ്ഞ ചർച്ചകൾ ഉണ്ടാകുന്നതിനെ തടഞ്ഞു എന്നുള്ളത് അത് നോക്കിക്കാണുന്നവർക്ക് നന്നായി മനസ്സിലാകും. ഈ മാധ്യമങ്ങളുടെ നറേറ്റീവും അവരുടെ ചർച്ചയുമൊക്കെ ഒരു വാക്കനുസരിച്ച് അങ്ങ് ചെയ്യുന്നതാണ്. ഒരു വാക്കെന്നല്ല ഉദ്ദേശിച്ചത്, നാടൻ ഭാഷയിൽ പറയുന്ന ഒരു വാക്കനുസരിച്ചെന്ന് പറയുമല്ലോ, അപ്പോഴത്തെ ഒരു വാക്കനുസരിച്ച് അങ്ങ് ചെയ്യും. നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. വയനാട്ടിൽ നമ്മുടെ മനോരമ ചാനലിൻ്റെ സർവേയിൽ 2% വോട്ടുകൾക്ക് ടീച്ചർ മുന്നിലായിരുന്നതിനെ വിലയിരുത്തിക്കൊണ്ട് അവിടുത്തെ പ്രാദേശിക ലേഖകൻ പറഞ്ഞത്, ഷാഫി കളത്തിലിറങ്ങിയപ്പോഴേക്കും ലീഗ് അടക്കമുള്ളവർ എടുത്ത വർഗീയ നിലപാട് മറുവശത്ത് ഹിന്ദു വോട്ടുകൾ ഏകോപിപ്പിച്ച് ടീച്ചർക്ക് അനുകൂലമാകുന്നതിന് വഴിതെളിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ആ മണ്ഡലത്തിൽ ഹിന്ദുവും ഉണ്ടായില്ല, മുസ്ലിമും ഉണ്ടായില്ല, ക്രിസ്ത്യാനിയും ഉണ്ടായില്ല. എല്ലാവരും ഷാഫിക്ക് വോട്ട് ചെയ്തതുകൊണ്ടാണ് ഈ പറയുന്ന ഭൂരിപക്ഷത്തിൽ അദ്ദേഹം കടന്നുപോയത്. ഇതാണ് ആ നറേറ്റീവിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വന്നാൽ, ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്ക് എന്തായാലും ഉടൻ തന്നെ രാജി പ്രഖ്യാപിക്കണം. എന്നിട്ട് അദ്ദേഹം ഒന്ന് നിലനിർത്തുന്നതിന് വേണ്ടി തീരുമാനമെടുക്കണം. അതിന് സമയം അധികമില്ല. അങ്ങനെ തീരുമാനിച്ച് കഴിയുമ്പോഴേക്കും പിന്നെ രണ്ട് കാര്യങ്ങളായിരുന്നു ഇവിടെ ഉയരാൻ പോകുന്നത്. ഒന്ന്, രാഹുൽ ഗാന്ധി വയനാടിനെ വഞ്ചിച്ചു. അതിനെക്കുറിച്ച് അന്തിച്ചർച്ചകൾ ഒത്തിരി നടന്നേനെ. എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് നേരത്തെ പ്രഖ്യാപിക്കാതിരുന്നത്, ചിലപ്പോഴേ ഞാനിവിടെ ഉണ്ടാകൂ എന്ന് പറഞ്ഞില്ലല്ലോ, പലപ്പോഴും അങ്ങനെ മിണ്ടാതിരുന്നില്ലേ, അതൊരു ചതിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അന്തിച്ചർച്ചകളുടെ സ്ഥിരം ആളുകളെ എല്ലാവരുടെ കൊണ്ടുവന്നിരുത്തി അങ്ങോട്ട് ഗംഭീരമായ ചർച്ച. ആ ചർച്ചയിൽ രാഹുൽ ഗാന്ധി പ്രസവിച്ചപ്പോൾ പള്ളിക്കൂടത്തിൽ പോകാൻ തുടങ്ങിയത് മുതൽ പറഞ്ഞ വാചകങ്ങൾ ഓരോരുത്തരും ഡേറ്റും തീയതിയും വെച്ച് ഇങ്ങനെ കസറി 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 അത് അന്തരീക്ഷത്തിൽ നിർത്തിയേനെ.
ഒന്ന്, ഇപ്പോൾ അത് നടക്കാതെ പോയി. രണ്ടാമത്തെ കാര്യം, ആ മണ്ഡലം ഒഴിഞ്ഞാൽ ഉടൻ തന്നെ ആരായിരിക്കും അവിടേക്ക് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി എത്തുക എന്ന് പറഞ്ഞ് കുറേ മപ്രകൾ ഈ മൈക്കും പിടിച്ചുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മറുവശത്ത് ഇന്ന് ഞാനൊരു ചാനൽ കണ്ടപ്പോൾ പറയുന്നു, പ്രിയങ്കയ്ക്കെതിരെ ആനി രാജ വരില്ല, പകരം ആര് വരും? ഇതൊരു ചോദ്യചിഹ്നമായി. കോൺഗ്രസ്സിലാണെങ്കിൽ ഇതിന് നല്ല വളക്കൂറുള്ള സമയമാണ്. അവർക്ക് 16ഓ 18ഓ 19ഓ എടുത്ത് ജയിച്ചതല്ല പ്രശ്നം, തോറ്റ സ്ഥലത്ത് പരമാവധി അടിയുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ പോയി കെ മുരളീധരനോട് ചോദിക്കും, ഇങ്ങനെ അവിടെ മത്സരിക്കുന്നതിന് വിരോധമുണ്ടോ? അപ്പോൾ പുള്ളി പറയും വിരോധമില്ല. ഉടനെ മുരളീധരന് മത്സരിക്കുന്നതിന് വിരോധമില്ലെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. പെട്ടെന്ന് തന്നെ വയനാട് മണ്ഡലങ്ങളിലെല്ലാം ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെടുന്നു. ദേ പുലി വരാൻ പോകുന്നു, ലീഡറുടെ പുലി, യഥാർത്ഥ KM ഇതാ ഇറങ്ങാൻ പോകുന്നു, കുറേ ഫ്ലെക്സ് ബോർഡുകൾ. ഇതിനിടയിൽ ആരും അത്രമേൽ ശ്രദ്ധിക്കാതെ പോയ വേറൊരു ചർച്ച നടന്നു. അത് വേറൊന്നുമല്ല, വയനാട് ജില്ല മുസ്ലിം സ്ഥാനാർത്ഥിയാക്കണം, അത് മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ആരാണ് പറഞ്ഞത്? കാന്തപുരം വിഭാഗത്തിൻ്റെ ആരോ ആണ് പറഞ്ഞത്. ഞാനതിൻ്റെ വാർത്തയൊന്നും കണ്ടില്ല, കാരണം അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് യഥാർത്ഥത്തിൽ ചിരി വന്നതാണ്. വർത്തമാനകാല സംസ്ഥാനത്തിൻ്റെ സ്ഥിതിയും രാജ്യത്തിൻ്റെ സ്ഥിതിയുമൊക്കെ അറിഞ്ഞ് ഹിന്ദുവും മുസ്ലിമും പറയാൻ ഇപ്പോഴും ഇറങ്ങുന്നവർ യഥാർത്ഥത്തിൽ ആരെ സഹായിക്കുകയാണെന്നുള്ളത് വ്യക്തമായി ഈ സമൂഹത്തിനും സമുദായത്തിനും മനസ്സിലാകണം. അവരൊക്കെയും മുസ്ലിം സമുദായത്തിൻ്റെ ഉള്ളിലുള്ള മായാവതിമാരാണ് എന്നതാണൊരു സത്യം. ഏതായാലും അങ്ങനെ ഒരു പ്രസ്താവന വളരെ പെട്ടെന്ന് വന്നു. ഇനി അതങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് വെള്ളാപ്പള്ളി സാറ് ഈഴവർക്ക് പ്രാതിനിധ്യം കുറഞ്ഞത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്നൊരു ഈഴവ പേര് വന്നു, ഉടനെ ഒരു നായർ പേര് വന്നു. ഇതെല്ലാം കൂടി അങ്ങ് വഷളാകാനുള്ള ഒരു സാഹചര്യത്തെയാണ് പ്രിയങ്ക ഗാന്ധി എന്ന ഒറ്റ പേരുകൊണ്ട് കോൺഗ്രസ് അടച്ചു കളഞ്ഞത്. അത് രണ്ടാമത്തെ പോയിന്റ്. ഇനി രാഷ്ട്രീയ വിഷയത്തിലേക്ക് വന്നാൽ, പ്രിയങ്ക ഗാന്ധി വരുന്നതോടുകൂടി ഇടതുമുന്നണി വല്ലാതെ ദുർബലപ്പെടും. അതൊക്കെ എത്രയോ ബാലിശമായ വാദമാണ്. ഇടതുമുന്നണിക്ക് അതിൻ്റെ പാർട്ടി സംവിധാനവും അതിൻ്റെ കേഡർ സ്വഭാവവും താഴെത്തട്ടിൽ വരെയുണ്ട്. ഇടതുമുന്നണിയും വലതുമുന്നണിയും എന്താ ചെയ്യേണ്ടത്? പരമ്പരാഗതമായി അവർ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന വോട്ട് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. BJP രാജ്യതലത്തിൽ അത്ര ഗ്ലാമറസ് ഒന്നും അല്ലല്ലോ ഇപ്പോൾ. തിളങ്ങുന്ന മോഡിയുടെ പ്രഭാവമില്ല എന്ന് മാത്രമല്ല, ആ പറയുന്ന ധാർമ്മികതയും അത്തരം കാര്യങ്ങളുമൊക്കെ കുറഞ്ഞു. അതിനുള്ളിൽ തന്നെ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായ ഒരു സാഹചര്യമാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ രണ്ട് മുന്നണിയും അവരവരുടെ വോട്ട് പിടിക്കുക എന്നുള്ളതിനപ്പുറത്ത് പ്രിയങ്കാ ഗാന്ധി ഇവിടേക്ക് വരാതെ കോൺഗ്രസ് തമ്മിലടിച്ച് ദുർബലപ്പെട്ട് 10 വർഷമായി അധികാരത്തിലില്ലാതിരിക്കുന്നത് ഇനിയും ഒരു 5 വർഷം കൂടി അധികാരത്തിലില്ലാതിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എന്ത് സംഘപരിവാർ വിരോധമാണ് നിങ്ങളുടെ വാക്കുകളിലുള്ളത്? യഥാർത്ഥത്തിൽ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങി BJPക്കാർ തന്നെ രഹസ്യമായി പറയുന്നുണ്ട്, അടുത്ത തവണയും കൂടി കോൺഗ്രസിനെ തോൽപ്പിച്ചാൽ കോൺഗ്രസ് ഞങ്ങളിൽ അലിഞ്ഞു ചേരും എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ അലിഞ്ഞു ചേർക്കുന്നതാണോ ഈ ജനാധിപത്യ ദേശീയ ബോധത്തിൻ്റെ ഏറ്റവും ഉയർന്ന പടി? കോൺഗ്രസ് നിലനിൽക്കട്ടെ, CPM നിലനിൽക്കട്ടെ, അതല്ലേ വേണ്ടത്? അതിന് പകരം പ്രിയങ്കാ ഗാന്ധി ഇങ്ങോട്ട് വന്നു പോയാൽ അതങ്ങെല്ലാം ഇല്ലാതാവും എന്നൊക്കെ പറയുന്നത് എത്ര ബാലിശമായ കാര്യമാണ്. ഇനി മറിച്ച് കോൺഗ്രസ് ഇല്ലാതായി പോയാൽ BJP വളരുമെന്ന് വിചാരിച്ച് എന്തെങ്കിലും സോഫ്റ്റ് കോർണർ കോൺഗ്രസിനോട് എതിർ മുന്നണികൾ കാണിച്ചിട്ടുണ്ടോ? പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എവിടെയാണ് മോശം സ്ഥാനാർത്ഥികളെ ഇട്ടത്? തിരുവനന്തപുരത്തിട്ട പന്ന്യൻ രവീന്ദ്രൻ യഥാർത്ഥത്തിൽ ഒരുപാട് പേരുടെ താപനില ഉയർത്തിയില്ലേ? കാരണം അദ്ദേഹം കൂടി ന്യൂനപക്ഷ വോട്ട് പിടിച്ചിരുന്നെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്നോർത്ത്. പിന്നെ ആറ്റിങ്ങലിറക്കിയ VP Joy മോശമാണോ? അരുൺകുമാർ മോശമാണോ? അടൂരിലെ തോമസ് ഐസക് അദ്ദേഹം മോശമാണോ? ആരിഫ് മോശമാണോ? ഏത് സ്ഥാനാർത്ഥിയാണ് മോശം സ്ഥാനാർത്ഥി എന്ന് പറയാനുള്ളത്? പിന്നെ അത് മാത്രവുമല്ല, കണ്ടെയ്നർ യാത്രയെന്നും പപ്പുവെന്നും DNA പരിശോധിക്കണമെന്നും ഒക്കെ മുഴങ്ങിക്കേട്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ആ വാക്കുകൾ പ്രധാനമന്ത്രി പോലും രാജ്യത്ത് കടമെടുത്ത് പ്രയോഗിച്ചതുമൊക്കെ നമ്മൾ കേട്ടതല്ലേ? അത്തരം അഡ്ജസ്റ്റ്മെൻറ്റുകൾ എന്തിനാണ് കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ? അതിൻ്റെ ആവശ്യമില്ല. രാഷ്ട്രീയമായാണ് പോരാടേണ്ടത്. അതുകൊണ്ട് പ്രിയങ്കാ ഗാന്ധി വരുന്നതുകൊണ്ട് CPM എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറയുന്ന ഒരു നറേറ്റീവ് അത് വേറൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. രണ്ട് മുന്നണികളും രണ്ട് മുന്നണികളുടെയും വോട്ട് പിടിക്കണം. അങ്ങനെ പിടിക്കുന്നതിലൂടെ വേണം രണ്ട് മുന്നണികളും ബലാബലം നിൽക്കാൻ. ആവർത്തിച്ചാവർത്തിച്ചാണ് ഭരണം വരേണ്ടത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ CPM തിരിച്ചടി ഉണ്ടായത് തുടർ ഭരണത്തിൻ്റെ ഇമ്പാക്റ്റ് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അത്തരം നറേറ്റീവുകളെ തള്ളിക്കളയണം. കോൺഗ്രസ് നടത്തിയ ഏറ്റവും സ്മാർട്ട് മൂവാണിത്. കോൺഗ്രസ് ദേശീയ തലത്തിൽ ശക്തിപ്പെടേണ്ടതുണ്ട്. അതിന് പ്രിയങ്കാ ഗാന്ധി പാർലമെൻറ്റിലുണ്ടാവേണ്ടതുണ്ട്. അതിന് ദക്ഷിണേന്ത്യയെ അവഗണിച്ച് ഈ പറഞ്ഞതുപോലെ അപമാനിച്ചാട്ടിയിറക്കി വിട്ടു ഉപേക്ഷിച്ച് വയനാടിനെ വഴിയിൽ കളഞ്ഞു എന്നൊക്കെ പറയുന്നതിന് പകരം ഈ തീരുമാനമാണ് ഏറ്റവും ഉചിതമായതെന്ന് മാത്രമല്ല, ഈ കോൺഗ്രസിൽ നിന്ന് അകന്നുപോയ വനിതാ വോട്ടർമാർ അവരൊക്കെയും കോൺഗ്രസിലേക്ക് മടങ്ങി വരാൻ പ്രിയങ്കാ ഗാന്ധിയുടെ ഒരു വരവ് സഹായകരമാകുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവർ അത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി മുന്നിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്നവരാണ്.